നമ്മുടെ തൊടുപുഴയിലെ മെറ്റീരിയൽ വെറും മുപ്പത്തൊമ്പത് രൂപയ്ക്ക്, നൈറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, കർട്ടൻ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ടീഷർട്ട് എഴുപത്തൊമ്പത് രൂപയ്ക്ക്, കുർത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, കുട്ടികളുടെ ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്, നാല് തോർത്ത് നൂറ് രൂപയ്ക്ക്. തൊടുപുഴ ഹിന്ദുസ്ഥാനിലെ റിഡക്ഷൻ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ കമന്റ് ഷെയർ ചെയ്തിട്ടുണ്ടോ? അഞ്ചു പേർക്ക് ചുരിദാർ സെറ്റും അഞ്ചു പേർക്ക് ബെഡ്ഷീറ്റുമാണ്. അജ്രക്ക് മെറ്റീരിയൽസ് അറുപത്തൊമ്പത് രൂപയ്ക്കാണെങ്കിൽ വർക്ക് വരുന്ന നെറ്റ് മെറ്റീരിയൽസ് ഒക്കെ അൻപത്തൊമ്പത് രൂപയ്ക്കാണ്. വിചിത്ര നാൽപ്പത്തൊമ്പത്, ജോർജറ്റ് അമ്പത്തൊമ്പത്. പ്യുവർ കോട്ടൺ ലുങ്കി, കൈലി, കാവി, കളർ മുണ്ട്, വൈറ്റ് ചെക്ക് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് രൂപ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഡബിൾ മുണ്ട്, സിംഗിൾ മുണ്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്. Export quality family cot bedsheet ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ജയ്പൂർ പ്യുവർ കോട്ടൺ ഡബിൾ ബെഡ്ഷീറ്റ് ഒക്കെ നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക്. ഫാമിലി കോട്ടൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ് വിത്ത് പില്ലോ കവറും പകുതി വിലക്കുണ്ട്. ഇരുപത്തൊമ്പത് രൂപയ്ക്ക് പില്ലോ കവർ, ഇത്ര വലിയ പില്ലോ കവർ മുപ്പത്തൊമ്പത് രൂപയ്ക്ക്. മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ചവിട്ടി, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കാർട്ടർക്കി, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഫ്രോക്ക് നൈറ്റി, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വണ്ണപ്പുറ നൈറ്റി. നൈറ്റി പീസുകളൊക്കെ എൺപത്തൊമ്പത് രൂപ മുതൽ. കോട്ടൺ വിചിത്ര ചുരിദാർ മെറ്റീരിയൽ ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മുതൽ സാരികളുണ്ട്. സോഫ്റ്റ് സിൽക്ക് സാരി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണെങ്കിൽ ഫാൻസി വിചിത്ര സിൽക്ക് സാരിയൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാ. അമ്പത്തൊമ്പത് രൂപ മുതൽ പലാസോ, എഴുപത്തൊമ്പത് രൂപ മുതൽ ലെഗിൻസ്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ആങ്കിൾ ലെങ്ത് ലെഗിൻസ്, പാന്റീസ് ഇരുപത്തൊമ്പത് രൂപയ്ക്ക്, ബ്രീഫ് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്, ലേഡീസ് ബ്രാ നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്. കോട്ട് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. ഫാൻസി ടോപ്പ് ആണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതലാണ്. ഹാൻഡ് വർക്ക് ടോപ്പ് ഒക്കെ വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലും. ലേഡീസ് നൈറ്റ് പാന്റ് ഒക്കെ എഴുപത്തൊമ്പത് രൂപയ്ക്കാണെങ്കിൽ ത്രീ ഫോർത്ത് വെറും അറുപത്തൊമ്പത് രൂപയ്ക്കാണ്. ലേഡീസ് ടോപ്പ് ഒക്കെ എൺപത്തൊമ്പത് രൂപയ്ക്ക്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലോങ് ഫിറ്റ് ഷർട്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫോർമൽ ഷർട്ട്, നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് ഫൈവ് സ്ലീവ് ടീ ഷർട്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ജീൻസ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കാർഗോയും. ഈ ഒരു കലക്കൻ റിഡക്ഷൻ സെയിൽ മാക്സിമം പ്രയോജനപ്പെടുത്തിയ തൊടുപുഴക്കാരൊക്കെ നേരെ പോകുന്നുള്ള നമ്മുടെ തൊടുപുഴ പാലാ റോഡിലാണ് ഹിന്ദുസ്ഥാൻ ടെക്സ്റ്റൈൽസ്.